ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ വന്നിട്ട് പിന്നെ കൊല്ലങ്കോട് കാണാൻ പോയി, പിന്നെ അവിടെയുള്ള സ്ഥലങ്ങൾ സീതാർകുണ്ട കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ മുറ്റത്തുള്ളൊരു സ്ഥലം ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ആ സ്ഥലം. പക്ഷേ മുറ്റത്തുള്ള ഈ ഒരു സ്ഥലത്ത് ഇവർ പോയിട്ടില്ല. അവർ വന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്കിതിനിടയ്ക്ക് കല്യാണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പോകാൻ ഒന്നിനും നേരം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഞാനും ചക്കരയും സൗഫിത്തായും കുട്ടികളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പോയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അക്വഡേറ്റിലേക്കാണ്. അക്വഡേറ്റ് ആ പാലത്തിനും പിന്നെ താഴത്തെ ആ ഒരു പാടത്തിൻ്റെ കാഴ്ച കാണാനാണ്. ഇപ്പം നിങ്ങൾക്ക് ബേക്കിൽ നോക്കിയാൽ കാണാം നല്ല മഴക്കാറുണ്ട്. അവിടെ ആ മലേൻ്റെ മുകളിൽ വരുന്നുണ്ടോ നിങ്ങൾ? ആ ഒരു കാർമേഘമാണ് പോണത്, മഞ്ഞല്ല കാർമേഘം ഇങ്ങനെ താഴ്ന്നിട്ട് പറക്കുകയാണ്, മലമുട്ടി പറക്കുന്നൊരു കാഴ്ചയാണത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഗ്രാമ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ അക്വഡേറ്റിലേക്ക് പോകണം. അപ്പോൾ മഴ വരുന്ന മുന്നേയും അതേപോലെ തന്നെ നേരെ സന്ധ്യയാവും മുന്നേ നമുക്ക് പോയി വരണം. ഇവിടുത്തെ ചക്കര ഉണ്ട്, സോഫിത്തായും കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഏതായാലും പോയി വരാം നമുക്ക്. അപ്പോൾ മഴയ്ക്ക് മുമ്പ് നടക്കാം, നടന്നോളി. അങ്ങനെ ദേ എല്ലാവരും വരി വരിയായിട്ട് മുന്നിൽ പോകുന്നുണ്ട്. ഉമ്മ പോകുന്ന വഴിക്കേ ഈ സെന്ററിൽ കൂടെ ചാല് കാണാം, നടവഴിയുടെ സെന്ററിൽ കൂടെ, അത് നോക്കിക്കോളി. പിന്നെ ഈ മട വെട്ടിയിട്ടിട്ടുണ്ട് വെള്ളം പോകാനായിട്ടേ, അപ്പോൾ അത് നോക്കിക്കോളി.
പണ്ട് പള്ളിയിൽ പോകുമ്പോ വയലുകാരൻ പോയി അഞ്ചാറ് വാഴ പിടിച്ച്
ആ അമ്മക്കിതേ പണ്ട് മദ്രസയിൽ പോകുമ്പോൾ നിനക്ക് പാടത്ത് കൂടി പോണ ഓർമ്മയൊക്കെ വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, വല്യോടെ ഉണ്ട്.
വലിയ കുടം ഉണ്ട്, വലിയ കുടം ഉണ്ട്, വലിയ കുടം ഉണ്ട്, വലിയ കുടം അതാ. ഏ
അതാ
അതാ നോക്കി വാ, നോക്കി വാ,
ദാ എന്റെ പൊന്നെ
വാ പാത്തു വാ.
പൊന്നെ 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 അന്ന് തന്നെ വെള്ളം ഉണ്ടായിരുന്നു.
ആ
മീനൊക്കെ ഉണ്ടാവും ഇതില്.
മീനുണ്ടാവും, ചെറിയ പരള് മാനത്തന്നെ മീനൊക്കെ ഉണ്ടാവും.
നിങ്ങളെന്താ അവിടെ നിക്കണ്ടായിരുന്നു?
നമ്മൾ നിങ്ങളെ കാത്തു നിന്നത്.
അതല്ലേ നിങ്ങൾ ചുമ്മാ ഇവിടെ നിക്കണ്ടായിരുന്നു, സൂര്യയുടെ അവിടെ സ്കൂളിന്റെ അവിടെ.
ഏ
എന്റെ
അങ്ങനെ ദേ നമ്മളിവിടെ അക്വഡേറ്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇവരെ വന്നിട്ട് ജസ്റ്റ് ഇവരെ കൊണ്ടൊന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നമ്മളോട് വന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതാ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മളോട് വന്നപ്പോൾ. പ്രശ്നമില്ല, നമ്മളേതായാലും മൂന്നാല് കുട കയ്യിൽ കരുതിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ദേ ഉമ്മായും ചക്കരയും എല്ലാവരും വരുന്നുണ്ട്. അപ്പം അതിവിടെ കുടയൊക്കെ നിർത്താണ്, കാരണം മഴയൊക്കെ ആയിട്ട് ആകെ മൂടി കെട്ടിയിട്ടുണ്ട്. അവിടെ ദേ പാറേൻ്റെ മുകളിലൊക്കെ നല്ല മഞ്ഞായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് മൂടി കെട്ടിയിട്ടുണ്ടേ. സാധാരണ ഈ സമയത്ത് നിങ്ങൾ നമ്മളന്ന് വന്നപ്പോൾ നിങ്ങൾ കണ്ടു കാണും ഇവിടെ നല്ല തിരക്കും ആളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ മഴക്കാറൊക്കെ ആയതുകൊണ്ടാണ് ആരും കാണുന്നില്ലെന്ന് ഇവിടെ കൂടെ. ആ മഴ തുടങ്ങിയിട്ടുണ്ടോ? അപ്പോൾ വേഗം വരി, കുട കൊണ്ടുവരി. അങ്ങനെ ദേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കാര്യമായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വാപ്പതാ കുട പിടിച്ച്, ഞാനേ വാപ്പായി ഒരു കുടക്കീഴിൽ, പിന്നെ അവിടെ ബാക്കിലതേ ബാക്കി കുട്ടികളും ബാക്കി ഉമ്മായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പിന്നെ കാഴ്ചകൾ ആസ്വദിക്കാൻ എനിക്ക് തോന്നുന്നു മഴ പെയ്തതൊരു ഇടങ്ങേറായിട്ടില്ല. മഴ പെയ്തപ്പോൾ കുറച്ചുകൂടി ഒന്ന് രസമായിട്ടുണ്ട് കാണാൻ, കുറച്ചുകൂടി നല്ല രസമുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലം കൊള്ളാം, സൂപ്പർ.
കൊള്ളാമല്ലേ? മൊബൈലിലെ റീൽസിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളേ കണ്ടിട്ടുള്ളേ അപ്പോൾ നേരിട്ടുണ്ട്.
കണ്ടിട്ടുള്ളൂ, ഇപ്പം നേരിട്ട് കണ്ട്.
അപ്പോൾ ഇവരോട് വന്നതിന് തന്നെ പറഞ്ഞു നമുക്കൊരു സമയം കിട്ടാൻ മക്കളുടെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഇന്നാണ് നമ്മൾ ഫ്രീ ആയത്. അപ്പോൾ ഇന്ന് രാത്രി ഇവർ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും.
ഉം.
അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൂടെ കണ്ടിട്ട് പിന്നെ ഇതായിട്ട് ഇനി ബാക്കിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു ഇവിടെ പിന്നെ എപ്പോഴും വേണമെങ്കിലും വരാം.
ഉം. ഉം.
പക്ഷേ ഈ ഒരു വരവിൽ ഇതൂടെ കണ്ടങ്ങ് പോയാലേ ഏകദേശം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് കേട്ട് പോകാമല്ലോ.
ഉം. ഉം.
അപ്പോൾ മഴ ഇനി ചിലപ്പോൾ ഇത് നല്ല ഉറച്ച് പെയ്യും, ചിലപ്പോൾ ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ. ഏതായാലും ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയുള്ളൂ.
ഉം.
ആ ഭാഗത്തൊക്കെ നല്ല കോടമഞ്ഞിറങ്ങുന്നുണ്ട് ആ സ്ഥലത്ത്.
ഉം.
ഈ റോഡ് താഴോട്ട് പോയാലാണ് പാലത്തിന് താഴെ പോകുന്നത് കേട്ടോ.
ആ. ആ പോന്നു.
എന്ത് ചെയ്യുന്നു? എന്നാ പണിതുടാ?
படம் பார்த்துட்டு இருக்கிறான்.
ഏ മഴ എപ്പടി இருக்குடா?
சூப்பரா இருக்குது.
മഴ சொல்லடா.
மழை
മഴ ഇല്ലടാ, മഴ തോണ്ട് അവിടെ മഴ ചൊല്ലി. എടാ മിയാസേ, എപ്പടി മഴ? എപ്പടി മഴ എപ്പടി ഇருக்கு?
ஆ சூப்பரா இருக்குது.
സൂപ്പറാ இருக்கா? ആ മഴ നല്ല ഉണ്ടെന്നാ പറയണ. അവന് കളിക്കാൻ രസമായി. സോ എമ്പോട്ട് നടക്കാം നമുക്ക്.
தாள போட்டுக்கோ தலையில.
ആ നടക്കി മിയാസേ, നടക്ക്. ഉം. അവിടെ അതേ ഉമ്മായും ചക്കരയും സൗഫിത്തായും കൂടി അങ്ങോട്ടൊക്കെ നോക്കി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അവിടെ ആരൊക്കെയോ നനഞ്ഞു പോകുന്നു. ആ ആ സൗഫിത്ത് നനഞ്ഞു പോകുന്നു. ഗെയ്സ്, ആ കാണുന്നത് നമ്മളന്ന് കണ്ട ഒരു കുളമാണ്. അപ്പോൾ നമ്മളന്ന് വന്നപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു രണ്ട് ദിവസമായിട്ട് നല്ലൊരു മഴ പെയ്തപ്പോൾ അടിപൊളിയായിട്ട് വെള്ളം നിറഞ്ഞത്. ആ പച്ച നിറത്തിൽ വെള്ളം നിറഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു കൈവരി വരെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
ஆ vlogல வாங்கട്ടോ.
ഏസ് അതാ നമ്മുടെ സബ്സ്ക്രൈബറാണ് വേണം. അപ്പോൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഇപ്പോൾ കണ്ടിട്ട് അവർ പറഞ്ഞിട്ട് പോയതാണ്, വ്ളോഗിൽ കാണാനെന്തോ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഒരുപാട് അറിയുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, കാണുന്നുണ്ട്. പിന്നെ നമ്മളോട് കണ്ട് ഇങ്ങോട്ട് മിണ്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും സന്തോഷം. മഴ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ അപ്പൊ?
ഉം, മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതാ പാറയുടെ മുകളിലൊക്കെ നല്ല മഞ്ഞായി കേട്ടോ. ഗേസ്, നമ്മൾ അക്വഡക്റ്റിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിതേ തിരിച്ചിനി വീട്ടിലോട്ട് പോകണം. അപ്പോൾ അത് ഏതാണ്ട് മഴ നല്ല ശക്തിക്ക് വരുന്നുണ്ട്. ഉം. മഴ ഇപ്പോഴും അത്യാവശ്യം ശക്തിക്ക് പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ലേറ്റായാലും ഇനിയും ശക്തി കൂടുള്ളൂ. അപ്പോൾ റോഡിലൂടെ കണ്ടില്ലേ നല്ല കുത്തൊലിപ്പ് പോകുന്നുണ്ട് വെള്ളത്തിന്റെ. അപ്പോൾ നമ്മൾ വന്ന പോലെ തന്നെ പാടത്ത് കൂടിയാണ് ഇനി പോകേണ്ടത്. അപ്പോൾ വല്ലാണ്ട് അവിടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്താൽ നമുക്ക് തിരിച്ച് പോകൽ നടക്കൂല. മഴയും ശക്തിയാവും, പിന്നെ നേരെ ഇരുട്ടിയിട്ട് നമുക്ക് പോകൽ നടക്കൂല. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് നമ്മളിത് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പിന്നാലെ വരുന്നുണ്ട്. എല്ലാവർക്കും മഴ ആയതുകൊണ്ട് ഒരുമിച്ച് കളിച്ചിരിച്ച് വരൽ നടക്കൂല. ഉം. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ മഴയിൽ കളിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങളിതേ ഞാനും അപ്പയും കൂടെ മുന്നേ നടക്കുന്നുണ്ട്. അവരെല്ലാവരും പിറക്കുന്ന വരികയാണ്. അപ്പോൾ ഏതായാലും ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാണും. അങ്ങനെ കേസ് ഇതാ വാപ്പായും ഉമ്മായും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോവല്ലേ?
ഓ
ആ അപ്പോൾ അതേ ടൈം പത്തര മണി ആയിട്ടുണ്ട്. അപ്പോൾ അളി അതേ ഇവിടെ മുകളിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ഉമ്മ ഞാൻ ഇവരെ കൊണ്ടുവിട്ടിട്ട് വരാം. ചക്കര വരികയല്ലേ?
മറ്റേ മറ്റേ കൂടെ എവിടെ?
ആ കുട എടുത്തോളി, മഴ ഉണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്.
സോബീരയിലുണ്ട്.
ഉം.
അല്ല, സോബീരയിലൊന്നും ചെക്കനേലും
ബാഗ് ഞാൻ എടുത്തോളാം.
അല്ല, അതെടുത്ത് ആ തിരിച്ച് വണ്ടിയിൽ കൊണ്ടു വന്നാൽ മതി.
ആ തിരിച്ച് വണ്ടിയിൽ കൊണ്ടുവരാം. കുട ഒന്നുകൂടെ എടുത്തോ, നനയണ്ട.
അവിടെ നനയണ്ട ഞങ്ങള്.
ഉം അതന്നെ.
പോയിട്ട് വിളിക്കാം. പോയിട്ട് രാവിലെ വിളിക്കാം കേട്ടാ.
ആ
ഓ
ശരിയെന്നാ.
പോട്ടെ എന്നാ, പോയി വരാം.
ഉം.
ഇനി എപ്പോഴേലൊക്കെ വരും.
ഇൻഷാ അല്ലാ. നിങ്ങളെ നിങ്ങളെ വരി.
കൊടകി
കേട്ടാ?
കൊടേരെ മൂടില്ലേ എടേ?
ആ, അത് ഇല്ല, മൂടില്ല.
അത് കുഴപ്പമില്ല.
ഇത് തന്നെ അവിടെ കൊണ്ടുവന്നത്.
തന്നെ എവിടെന്നേ?
ആ
അവിടെ മറ്റേ നമ്മളെ പാലത്തിലവിടെ.
ആ കൊട.
എന്നാ പോയി വരട്ടെ. ആ ശരി, അസ്സലാമു അലൈക്കും.
അപ്പൊ ആയിക്കോട്ടെ, ഞങ്ങൾ കൊണ്ടാക്കി വരാം അമ്മ. അസ്സലാമു അലൈക്കും. നടന്നോളൂ നടന്നോളൂ നടന്നോളൂ, നോക്കി ഇറക്കി.
ആ, ഇപ്പൊ വലിയ മഴയില്ല.
ഉം
ഞാൻ തിരിച്ച് വിളിക്കാം.
കൊട ചക്കരനെ ചക്കരനെക്കാളുണ്ടല്ലോ ചക്കരെ.
ഇടവഴിയിൽ ബാഗിലുണ്ട്.
നോക്കി വരീമ്മ. ഉം നോക്കി വരി.
ഇടവഴിയിൽ വെള്ളം ഉണ്ടാ?
ആ ഇവിടെ ചെറിയ കുത്തൊലിപ്പുണ്ട്.
നിങ്ങളെ മൊബൈലും കൂടെ എടുക്കടേ.
മൊബൈല് ചാർജർ എല്ലാം എടുത്തില്ലേ?
ഓ ഓ ഓ
കൊണ്ടുവന്നൊക്കെ എടുത്തില്ലേ?
ഓ ഓ
ഓ
ആ ഓക്കെ, അപ്പൊ നടക്കി.
നിങ്ങളെ മൊബൈൽ ബാഗിലാണ്.
നിങ്ങളുടെ കൂടെ കയറിക്കോ.
അപ്പൊ പിന്നെ ഓക്കെ, കേറിക്കോളി.
വലിയ അതായത് ഊട്ടിന്ന് വരുന്നത്. അപ്പൊ ശരി ചക്കരെ.
ചോദിച്ചോ, ഊട്ടിന്ന് വരുന്നതല്ലേ? സീറ്റ് നമ്പർ പറഞ്ഞോ.
ഓ, അപ്പൊ ശരി എല്ലാരും, അസ്സലാമു അലൈക്കും.
അപ്പൊ ഓക്കെ, ശരി എന്നാ. ഓ വലൈക്കും സലാം.
ശരി, വിളിക്കാം.
ഓക്കെ, തിരി വിളിക്ക്.
ഓ.
അങ്ങനെ കേസ് ഇതാ നമ്മളെ വാപ്പായും അമ്മയൊക്കെ കൊണ്ടാക്കിയിട്ട് രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേ നല്ല അടിപൊളി മഴ, പിടുത്തം വിട്ട മഴയാണ്.
താഴത്തേക്കൊക്കെ വെള്ളം വരാൻ തുടങ്ങി.
ആ അതാ ഇതിലെ കൂടെയൊക്കെ നല്ല ഊറ്റ് വെള്ളം കുത്തിയൊലിപ്പ് പോണുണ്ട്. അപ്പോൾ ഞങ്ങളവരാക്കിയിട്ട് ദേ നമ്മളുടെ വീടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അളിയൻ്റെ ഫ്രണ്ട്സും പിന്നെ ബിലാൽക്ക, തായർക്ക, അൻവർക്ക എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൊണ്ട് ഉമ്മാനെയും ഉപ്പാനെയും ആ അതന്നെ എല്ലാവരെയും പേരൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
പേരെടുത്ത് പറഞ്ഞില്ലെങ്കി അടി വരുന്ന്.
അപ്പോൾ അവരൊക്കെ കൊണ്ടാക്കിയിട്ട് ഞങ്ങളിതേ ഇവിടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരേതായാലും ബസ് ബസ്സിൽ കയറി സീറ്റൊക്കെ ഇരുന്ന് സീറ്റിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അവരേതായാലും രാവിലെ ഒരു ഏഴ് ഏഴര മണിയൊക്കെ ആകുമ്പോൾ വീടെത്തുന്നതാണ് തോന്നുന്നത്. കാരണം ബസ് എന്തായാലും നല്ല ലേറ്റ് ആയിരുന്നു. ഉം, മഴയൊക്കെ ആയ കാരണം കൊണ്ട് ഊട്ടിയിൽ നിന്ന് വരുന്ന ബസ്സാണ്, ഊട്ടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ മഴയൊക്കെ ആയ- ആയ കാരണം കൊണ്ട് ബസ് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഏതായാലും ഏഹ്, ഒരു മണിക്കൂറോളം ബസ് ലേറ്റ് ആയിരുന്നു.
ഇതാ ഇവിടെയൊക്കെ ഒടിഞ്ഞു പോണു.
എന്തായാലും നമ്മളവരെ ബസ്സിലൊക്കെ കയറ്റി സേഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിതേ നേരെ വീട്ടിലോട്ട് പോവാണ്. വീടെത്താനായി. ചക്കരതേ കൂടെ ഉണ്ട്, കൂടെയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.